നാളത്തെ കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. ഓപ്പൺ നോമിനേഷനാണ്. അതിലൂടെ സേഫ് ഗെയിം കളിക്കുന്ന എല്ലാവരെയും കൃത്യമായി എടുത്ത് മുന്നോട്ട് കൊണ്ടുവരുവാണ്. സേഫ് ഗെയിം കളിക്കുന്നു എന്ന് പല ആൾക്കാരുടെ പേരുകൾ പറയുകയും അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതോടുകൂടി അവിടെ സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന മത്സരാർത്ഥികൾക്ക് റിസ്ക് കുറയുന്നതാണ്. അതുകൊണ്ട് അവർ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതുകൂടാതെ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പുറത്തു പോകുന്നുള്ള വളരെ ടെൻഷനുണ്ട്. കാരണം ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഗെയിംസ് ഇനി പുറത്ത് വരും. ഇനി അടുത്ത ദിവസം നടക്കാൻ പോകുന്ന അടികൾ നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമായിരിക്കും. എല്ലാവരുടെയും ഉള്ളിരിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. നോമിനേഷനോട് കൂടി എല്ലാവർക്കും പുറത്ത് വരുന്ന സമയമായെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം നല്ല ശക്തമായൊരു ഇത് വരും. അല്ലെങ്കിൽ ആരൊക്കെ വരുമെന്ന് അറിയാൻ പാടില്ല. ചിലപ്പോൾ എല്ലാവരും തന്നെ ഹൗസിലുള്ള എല്ലാവരും തന്നെ കയറി വരാൻ സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന നോമിനേഷനിലേക്ക് കയറി വരാൻ സാധ്യത കൂടുതലാണ്. അറിയില്ല, നമുക്ക് മാക്സിമം നോക്കി കാണാം നാളത്തെ എങ്ങനെയായിരിക്കും എപ്പിസോഡ് എന്നുള്ളത്. എന്തായാലും നാളെ മുതൽ കളി മാറ്റി പിടിക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. എല്ലാ സേഫ് ഗെയിംസും പുറത്ത് വരും. ഈ പറഞ്ഞ ചിലപ്പോൾ മെയിനായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് സേഫ് ഗെയിമേഴ്സ് കയറി വരാനുള്ള വളരെ ശക്തമായ സാധ്യത നാളെ മുതൽ കാണുന്നുണ്ട്. എല്ലാവരും കരുതിയിരിക്കുക.